Bigg Boss വീട്ടിൽ പണത്തിന്റെ പെരുമഴ പെയ്യാൻ പോവാണ് മക്കളെ. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ലെവലിലാണ് പണപ്പെട്ടി ടാസ്ക്. ആദില പണപ്പെട്ടി നോക്കിയിരിക്കുമ്പോൾ ബിഗ് ബോസ് അതിനും മുകളിൽ കളിച്ചു എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം ഈ വീട്ടിലെ പണപ്പെട്ടി എടുക്കാൻ സാധ്യത ഉള്ളത് ഒരു 95% ആദില തന്നെയാണ്. ആദില മാത്രമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷേ ഇപ്പൊ കഥയുടെ ഗതി ആകെ മാറി മറിഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിന്റെ പുതിയ പ്രൊമോ വന്നിരിക്കുന്നത്. പ്രൊമോക്കകത്ത് എല്ലാവർക്കും പണം വാരാം. ബോൾ എറിഞ്ഞു കൊടുത്തതുപോലെ പൈസയും ബിഗ് ബോസ് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രൊമോക്കകത്ത് ഉള്ളത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. ലൈക്ക്, ഷെയർ, കമന്റ്, അതുപോലെ നമ്മുടെ FB page, insta page hype മറന്നു പോവല്ലേ കേട്ടോ. അപ്പോ പ്രൊമോ ഇന്ന് രാവിലെയാണ് പ്രൊമോ വന്നിരിക്കുന്നത്. അർദ്ധരാത്രി പ്രൊമോ വന്നത്. ഇന്നലെ വേറെ ജസ്റ്റ് കളി തമാശയൊക്കെ പറഞ്ഞവർ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്ന സാധനമാണ്. ബിഗ് ബാങ്ക് വീക്ക് എന്നാണ് പറയുന്നത്. പൈസ എറിഞ്ഞു ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്, പോപ്പർ പൊട്ടിക്കും പോലെ പൊട്ടിക്കുന്നുണ്ട്, പൈസ പറക്കുന്നുണ്ട് ഗാർഡൻ ഏരിയയിൽ വെച്ച്. എല്ലാവർക്കും വാരാം പൈസ, പക്ഷേ നെവിന് മാത്രം പൈസ വാരാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നെവിൻ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് പൈസ വാരി പറക്കി മാറ്റി വെക്കുന്നുണ്ട്. എടുക്കരുത് എടുക്കരുത് എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. നെവിൻ അത് കേൾക്കുന്നില്ല. ചിലപ്പോൾ നെവിൻ അത് എടുത്തിട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ കീറി കളഞ്ഞാൽ മതിയല്ലോ, എടുത്ത് പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം തമിഴ് ബിഗ് ബോസിലൊക്കെ ഉള്ളതുപോലെ തന്നെ മലയാളം ബിഗ് ബോസിലും ഒരു പ്രത്യേകത അവർ വെച്ചിട്ടുണ്ടാവും. പൈസ നിങ്ങൾക്ക് മാക്സിമം തരുന്നത് കളക്ട് ചെയ്യുക. അങ്ങനെയാണ് ഇത്തവണത്തെ പണപ്പെട്ടി വരുന്നത്. അങ്ങനെ ചിലപ്പോൾ കൊടുക്കാം. ചിലപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ചുമ്മാ 10-10,000 കൊടുക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ ചിലപ്പോൾ പെട്ടി വെക്കും. അപ്പൊ ഇവരുടെ പ്ലാൻ മൊത്തം ഫസ്റ്റ് ദിവസം ആകുമ്പോൾ തന്നെ പ്ലാൻ തെറ്റും. ആ ഇനിയിപ്പോ വരത്തില്ലേ എന്ന് പറഞ്ഞവർ ഞെട്ടും. അപ്പോഴായിരിക്കും കൊണ്ടുവന്ന് വെക്കുന്നത്, പറയാൻ പറ്റത്തില്ല. എന്തായാലും പണപ്പെട്ടിയിൽ ട്വിസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഇതോടുകൂടി ബോധ്യമാണ്. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കണ്ട് തന്നെ അറിയണം എങ്ങനെയായാലും. ഓക്കെ, അപ്പോൾ ആ പ്രൊമോ കണ്ടിട്ട് ആ പ്രൊമോയിലുള്ളത് ബിഗ് ബാങ്ക് വീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പൈസ ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഫേക്ക് ക്യാഷ് ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിൽ പൈസ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇനി എങ്ങനെ എനിക്കൊരു പിടി കിട്ടുന്നില്ല. കാരണം ഒരു ഇതിന് 1000 രൂപ വെച്ചിട്ടാണെങ്കിലും എത്ര എണ്ണം കളക്ട് ചെയ്യൂ? ഇത് ആകെ ഒരു 50 എണ്ണമൊക്കെ കാണും. ഇത് പിച്ച് വാരിപ്പറക്കി എടുക്കാൻ കാശല്ലേ പണപ്പെട്ടി. എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, എന്തോ ചെയ്യട്ടെ. എന്തായാലും ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ആ തമിഴ് ബിഗ് ബോസിലുള്ള സാധനം സൂപ്പറായിരുന്നു. അത് വന്നിരുന്നെങ്കിൽ കത്തിയേനെ. ഒരാൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ അവിടെ നിന്ന് തെറിച്ചു പോയേനെ, നമ്മൾ കത്തിയേനെ നിന്ന് കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നേനെ. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. രാവിലെ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ശാന്തമായ വീടാണ്. പൈസ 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 പൈസ, ഇതാണ് പാട്ട്, മോർണിംഗ് സോങ്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നു പണപ്പെട്ടിയാണ് വരുന്നതെന്ന്. പക്ഷേ ആദിലയെ ബിഗ് ബോസ് എന്തായാലും വെട്ടി വീഴ്ത്തും. കാരണം നിന്റെ പരിപാടി നടക്കൂല ആദില, നമ്മൾ ഇത്തവണ എല്ലാവർക്കും കൂടെ കാശ് കൊടുക്കാൻ പോകണമെന്നുള്ള പ്ലാൻ ആയിരിക്കാം. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.